രണ്ടേ രണ്ട് ദിവസം കൂടിയും എന്നാത്തിന് നല്ലേ നമ്മുടെ ഈ ഒരു വർഷം തീരാൻ വേണ്ടിയിട്ട് വെറും രണ്ട് ദിവസവും കൂടിയും. നമ്മളൊക്കെ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയില്ല, എന്തുണ്ടാക്കി ഒന്നും ഉണ്ടാക്കിയില്ല എന്നൊക്കെ ആയിരിക്കും പൊതുവെ എല്ലാവർക്കും പറയാനുണ്ടാവുക. പക്ഷേ എനിക്കങ്ങനല്ല കേട്ടോ. ഒരുപാട് എന്നെ കരയിപ്പിച്ച ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. കൊന്നാലും ഞാൻ മറക്കില്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ. എന്നാൽ പോലും ഈ ഇരുപത്തിനാലിനോട് ഒരുപാട് സ്തുതിയുണ്ട് എനിക്ക്. എന്നാത്തിനാന്നല്ലേ, അത് ഞാൻ ഇപ്പം നിങ്ങളോട് പറയില്ല. ഒരു രണ്ട് മാസത്തോടെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അത് പൂർണ്ണതയിലെത്തിയിട്ടല്ലേ പറയാവുള്ളൂ, അതല്ലേ അതിൻ്റെ ഒരു ലത് അല്ലേ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ കുറേ നുള്ളി നോവിച്ചെങ്കിലും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് ഒരു വിരോധവും ഇല്ല കേട്ടോ. ഞാൻ വിരോധം വെക്കുകയല്ല, കാരണം ജീവിതത്തിൽ ഇനി ഒരിക്കലും ഓർക്കൂല ഈ ഒരു വർഷം, കാരണം അത്രക്ക് തന്നടേ എനിക്ക്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സ്വന്തം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഫോട്ടോ കൊടുക്കാൻ പറ്റിയതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അത് എൻ്റെ ചിത്രവര തുടങ്ങിയ അന്ന് തൊട്ടിട്ടുള്ള, എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിലുള്ള ഒരാഗ്രഹം പത്ത് വർഷങ്ങൾക്കിപ്പുറം, അതും ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ എപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സ്വന്തം കണ്ണൻ്റെ മണ്ണിൽ വെച്ചിട്ട്, കണ്ണൻ്റെ മുമ്പിൽ വെച്ചിട്ട് ആ ആഗ്രഹം എനിക്ക് സാധിപ്പിച്ച് തന്ന കണ്ണാ, ഒരുപാട് നന്ദിയുണ്ടടേ. അപ്പോൾ ആ ഒരു ദിനം എനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റില്ല. ആ ഒരു ദിനവും വേറൊരു ദിനവുമുണ്ട്. ആ ദിനമാണ് ഞാൻ നിങ്ങൾക്ക് സർപ്രൈസായിട്ട് വെച്ചിട്ടുള്ളത്. അത് ഞാൻ പറയാം, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യൂ. അപ്പം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അയച്ച് പുതിയൊരു വർഷം പുതിയൊരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നമ്മളിപ്പുറത്ത് ചിന്തിക്കുന്നുണ്ടോ നമ്മളെ ജീവിതത്തിൽ ഒരു വർഷമാണ് കൊഴിഞ്ഞു പോയത് എന്നുള്ളത്? എന്ന് വെച്ചാൽ തള്ള വൈബിലേക്കുള്ള പിന്നെയും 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 പടികയറ്റം കൂടിക്കൂടി വരികയാണ്. ഭയങ്കര വിഷമം തന്നെയാ. എന്നുവെച്ചാൽ തള്ള വൈബായടേ, ഇരുപത്തി അല്ല മുപ്പത്തിരണ്ടുള്ളത് മുപ്പത്തി മൂന്നിലേക്ക് ചാടുക, എന്ത് ചെയ്യാനാ. പക്ഷെ എന്നാലോ നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല, അതും ഒരു സത്യമാണ്. പക്ഷെ കഴിഞ്ഞതൊക്കെ പോട്ടെ.
കഴിഞ്ഞതൊക്കെ നമുക്കൊരു സൈഡിൽ വെച്ചിട്ട് മറക്കാം, ക്ഷമിക്കാം എന്ന് സ്വയം സമാധാനിക്കാം. അതല്ലാതെ വേറൊരു വഴിയില്ല ഗായ്സ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് ഇനി ഏറിപ്പോയാൽ ഒരു രണ്ട് ദിവസം കൊണ്ട് നമ്മൾ യാത്ര പറയും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ നോവിച്ചത് ഒരുപാടാണ്. അത് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടേ രണ്ട് കാര്യം മാത്രം എൻ്റെ ലൈഫിൽ മാറ്റിമറിച്ചാൽ, വെറും രണ്ടേ രണ്ട് കാര്യം. ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിനെ കാണാൻ പറ്റിയത്. ഒന്ന്, നിങ്ങൾക്കുള്ള സർപ്രൈസ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് നല്ലത് തന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് നിങ്ങളോടും എല്ലാവരോടും ഒരു നന്ദി രേഖപ്പെടുത്താമെന്ന് കരുതി. മറക്കില്ലാട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാലേ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ല വർഷമാവട്ടെ എന്ന് സ്വയം ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വർഷത്തിലേക്ക് തുടങ്ങാം. പലരും ഡയറ്റ് ചെയ്യാന്നുള്ളവരും പൈസ ഉണ്ടാക്കാന്നുള്ളവരും കല്യാണം കഴിക്കാന്നുള്ളവരും ഡിവോഴ്സ് ആവാന്നുള്ളവരും അങ്ങനെ പല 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 സ്വപ്നങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ല ഇരുപത്തി അഞ്ചിലേക്ക് കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാലോ വല്ലതും നടക്കുമോ? കർത്താവിനറിയാം. അപ്പം ഇതാണ് അപ്പോൾ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സന്തോഷോടെ നിങ്ങളടുത്ത് പങ്കുവെക്കാമെന്ന് കരുതി. ഈ ഒരു സന്തോഷം എൻ്റെ പൊന്നു തമ്പുരാനെ ഞാൻ മറക്കില്ല. എന്തായാലും ഏതായാലും അത് നിങ്ങൾക്കൊരു സർപ്രൈസായിട്ട് കിടക്കട്ടെ. ഞാനും വേണ്ടേ കുറച്ച് സർപ്രൈസൊക്കെ തരാനേ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയണം തോന്നി. അതേപോലെ സന്തോഷത്തോടെ നമ്മളോട് ചെയ്തത് എന്തോ പോട്ടെ, നമുക്ക് ക്ഷമിച്ചു കൊടുത്തേക്കാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഞാനെല്ലാം ക്ഷമിച്ചു. അതുകൊണ്ട് മര്യാദയ്ക്ക് മിണ്ടാതെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ മിണ്ടാണ്ട് പോയിക്കൊള്ളാൻ പറഞ്ഞതാണ് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനോട്. ഒച്ചയങ്ങാനും ഉണ്ടാക്കിയാലുണ്ടല്ലോ എന്താക്കാനാ, ഞാൻ കേൾക്കൂ, അത്ര തന്നെ. അപ്പം അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഥകൾ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനായിട്ട് ഞാൻ സ്വാഗതം ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെയല്ല, എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോവും. ഇവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്നും എല്ലാ ദിവസവും നമ്മൾ ഇവിടെ തന്നെയാണ് ഉണ്ടാവുക. അപ്പം ഒരു മാറ്റം ഉണ്ടാവുക. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പന്ത്രണ്ട് മാസം ഉണ്ടാവും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലും പന്ത്രണ്ട് മാസം തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നെ പോരാത്തതിന് ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ട് കേട്ടോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അത് നിങ്ങളാരും മറക്കണ്ട, ഞാനും മറക്കുന്നില്ല. ആ വല്ലതും മനസ്സിലായോ? എന്ന് വെച്ചാൽ അക്കൊല്ലം തന്നെ ഇക്കൊല്ലം ഒരു ഡേറ്റ് ഒരു ഈ നാല് എന്നുള്ള ഒരു അഞ്ച് എന്ന് മാറുക എന്നല്ലാതെ എനിക്കും നിങ്ങൾക്കൊക്കെ എന്ത് മാറ്റം വരാനാടേ. പക്ഷെ എനിക്ക് മാറ്റം വരുന്നുണ്ട്, നല്ല അസലൊരു മാറ്റം വരുന്നുണ്ട്. Thank God കണ്ണാ. അന്നുണ്ടല്ലോ ഞാൻ നിങ്ങളോടുണ്ടല്ലോ ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വരും, കണ്ണനെയും കൂട്ടിയിട്ട്. അപ്പോൾ അതാണ് കാര്യം.
അപ്പം നമുക്ക് എന്നിട്ട് മിണ്ടാതെ ഉരിയാടാതെ മിഥുനത്തിൽ മറ്റേ ഈ ജഗതി പറഞ്ഞതിൻ്റെ അതിൽ മിണ്ടാതെ ഉരിയാടാതെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് ടാറ്റ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ സന്തോഷ വിശേഷങ്ങൾ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, തെറി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കമൻറ്റും പോന്നോട്ടെ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, tata, bye bye.